ഏകനായിട്ട് വിളിച്ചെന്ന, ഏകനായിട്ട് വിളിച്ചെന്ന ദൈവത്തിന് മഹത്വം. നിങ്ങൾ ആ യെശയ്യാ പ്രവചനം അൻപത്തിയൊന്നിന്റെ രണ്ടൊന്ന് വായിച്ചേ, ചടികടാന്ന് വായിക്കണം. യെശയ്യാ പ്രവചനം അൻപത്തിയൊന്നിന്റെ രണ്ട് പെട്ടെന്ന് വായിച്ചു. അൻപത്തിയൊന്നിന്റെ രണ്ട്.
നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറായെങ്കിലേക്കും തിരിഞ്ഞു നോക്കുവിൻ, തിരിഞ്ഞു നോക്കുവിൻ.
നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയെങ്കിലേക്കും തിരിഞ്ഞു നോക്കുവീൻ, ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ചെന്ന.
ഞാൻ അവനെ ഏകനായി.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം ആരെ വിളിച്ചിട്ടുണ്ടോ, എപ്പോൾ വിളിച്ചോ, എവിടെ വിളിച്ച് വിളിച്ചോ, അതെല്ലാം വ്യക്തിപരമായിട്ടാ. വേദപുസ്തകത്തിലെ ആദ്യത്തെ വിളി ഇങ്ങനെ, ആദമേ നീ എവിടെ? ഹവ്വ നിലവിലുണ്ട്, അവിടെ ഉണ്ട്, തോട്ടത്തിലുണ്ട്. പക്ഷെ വിളിച്ചത് ആരെയാ? ആദമിനെയാ. ദൈവത്തിന് മഹത്വം. അപ്പൊ ദൈവം വിളിച്ചതെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാ. ഒരിക്കൽ ദൈവം വിളിച്ചു, ശാമുവേലേ ശാമുവേലേ. പുള്ളിയോടി ഏലിയുടെയൊക്കെ ചെന്നു പാസ്റ്ററിനെ വിളിച്ചോന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ്, ഞാൻ അടുത്ത കാലത്തെങ്ങും ആരെയും വിളിക്കാറില്ല, എന്നെ അങ്ങനെ കാര്യമായിട്ട് ആരും വിളിക്കുന്നില്ല, കാരണം കണ്ണും കടയും കാണാതിരിക്കുക. പുള്ളിക്ക് കണ്ണ് കാണാൻ മേടിൽ പാടില്ലെങ്കിലും ആ സഹോദരി ചുണ്ടനക്കത് ഇയാളെ കണ്ടുപിടിച്ചു. എന്നിട്ട് ചെന്ന് വിവരക്കേട് പറയുക, വീഞ്ഞിറങ്ങട്ടെന്ന്. എങ്ങനുണ്ട്? വീഞ്ഞിറങ്ങട്ടെന്ന്. അവള് പറഞ്ഞ്, ഞാൻ മനോവ്യസനമുള്ള സ്ത്രീയാ, ഇന്ന് വരെ ഞാൻ മദ്യവും വീഞ്ഞും ഒന്നും കുടിച്ചിട്ടില്ല. ഉടനെ പുള്ളി പ്ലേറ്റ് തിരിച്ചു, ദൈവം നിന്നെ അനുഗ്രഹിക്കണ്ടെന്ന്. വെളിവില്ലാത്തതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ മെനക്കേടാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ശമുവേലിനെയാ ദൈവം വിളിച്ചേ. ശമുവേലിനെ ദൈവം വിളിക്കുമ്പോൾ അവിടെ ഏലിയുണ്ട്, ഏലിക്ക് രണ്ട് പിള്ളേരുമുണ്ട്. അതുങ്ങളെ വിളിച്ചില്ല. വിളിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ദൈവം വിളിക്കുന്നതെല്ലാം വ്യക്തിപരമായിട്ടാ. ആമേൻ. ഒരിക്കൽ ശൗലിനെ വിളിച്ച കാര്യം ശൗല് പറയുന്നുണ്ടല്ലോ, ഞാൻ നട്ടുച്ച നേരത്തെ യാത്ര ചെയ്ത് പ്രയാണം ചെയ്ത് അശ്വ രൂഢനായി ഞാനിങ്ങനെ വരികയാ. അങ്ങനെ വരുമ്പോൾ ഡമാസ്കസിന്റെ പടിക്ക് വെച്ച് നട്ടുച്ച നേരത്ത് സൂര്യനേക്കാൾ കവിഞ്ഞൊരു പ്രകാശം എന്നെ വിളിച്ചു, ശൗലേ ശൗലേ. ഞാൻ തിരിച്ചു പ്രതിവചിച്ചു, നീ ആരാ കർത്താവ്? നീ ഉപദ്രവിക്കുന്ന നസറേയനാകുന്ന യേശു. അഗ്രിപ്പാവിനോട് പ്രസ്താവിക്കുമ്പോൾ പൗലോസ് കാര്യം വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു, ആമേൻ, ഞാൻ യേശുവിനെ കണ്ടു. നട്ടുച്ച നേരത്ത് സൂര്യനെ കവിഞ്ഞൊരു പ്രകാശം. എന്റെയും നിന്റെ ജീവിതത്തിൽ കാണേണ്ടതും അറിയേണ്ടതും യേശുവിനെയാ. Praise the Lord. യേശുവിനെ അറിയുക, യേശുവിനെ ആരാധിക്കുക, യേശുവിനെ കാണുക, യേശുവിന് വേണ്ടി ജീവിക്കുക. നട്ടുച്ച നേരത്ത് സൂര്യനേക്കാൾ കവിഞ്ഞ പ്രകാശം. ആ വിഷയം പൗലോസ് അപ്പോസ്തലത്വത്തെ പറ്റിയൊക്കെ ചിലർ തർക്കവും മാധവൊക്കെ വന്നപ്പോ പൗലോസ് തെളിയിച്ചു. ഒടുവിൽ അകാല പ്രജ പോലുള്ള എനിക്കും അവിടുന്ന് പ്രത്യക്ഷനായി. അപ്പോൾ ദൈവം വിളിക്കുന്നതെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാ. ആരെ വിളിച്ചിട്ടുണ്ടോ വിളിച്ചതെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാ. ചില സഹോദരിമാര് പറയാറുണ്ട്, എന്നെ അച്ചായനെയും പിള്ളേരെയും കൂടെ ദൈവം വിളിച്ചത് വെറുതെയാ.
ചുമ്മാ നമ്മളങ്ങ് ചുമ്മാ പറയാ എല്ലാവരെയും കൂടെ ദൈവം അങ്ങനൊന്നും വിളിക്കുകയല്ല. ഇരിക്കുന്ന എല്ലാവരും ദൈവം വിളിച്ചതാണോ? നല്ല ഏലായി. ദൈവം വിളിച്ചാന്നേ ഇങ്ങനെയാണോ ഇരിക്കുന്നേ? ദൈവം വിളിച്ചവനെ കണ്ടാലറിയാം. നമ്മളെ ചില അച്ചായന്മാരോട് എല്ലാവരുടെയും കാര്യമല്ല ചോദിക്കും, അച്ചായൻ എങ്ങനെ ഇതിനകത്ത് വന്നു? ഓ, അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അല്ല എന്നാലും വന്നതങ്ങ് ഓ ആ പോട്ടെ. അല്ല എന്നാലും വന്നു. ഓ വന്നിട്ട് കുറേ നാളായി പാസ്റ്ററെ. അല്ല എന്നാലും വന്നതെങ്ങനെ? ഓ എൻ്റെ പാസ്റ്ററെ അവളാ ആദ്യം ഇറങ്ങിയത്, പി കെ സിയുടെ കാലത്ത് ഇറങ്ങിയതാ പാമ്പാടി ചാക്കോച്ചാനി. ആ അന്ന് ഇറങ്ങിയതാ. പിന്നെ ഇറങ്ങിയ കാലം മുതലങ്ങ് വിളിയാ വാച്ച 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 എന്നും പറഞ്ഞു വരാൻ സ്വസ്ഥത തരികയല്ല. ഈയിടെ ഒരു പുതിയ ഉപദേശി വന്ന് അയാളെ എപ്പോൾ കണ്ടാലും എന്നെ വിളിക്കും. ഈയിടെയും പുതുപ്പള്ളി ചന്തയെ വെച്ച് കണ്ടപ്പോൾ അച്ഛൻ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നാൽ ഓർത്തു, പിള്ളേരും ഇപ്പം അടുത്തില്ല, പ്രായമായി, എന്നാൽ പോകുമ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് പോകുന്നല്ലയോ നല്ല. അങ്ങനെ ഞാനും വന്ന് ഇതിനാ അങ്ങനെ അങ്ങനെ വന്നതാ. ഇരിപ്പ് കാണുമ്പോൾ അറിയാമല്ലോ നീ അങ്ങനെ വന്നതാണ്. ആ പഴയ കസാര മടക്കി വെച്ച പോലുള്ള ഇരിപ്പും ഇരിപ്പ് കാണുമ്പോൾ അറിയാം ഈ ദൈവം വിളിച്ചൊന്നും വന്നതല്ല, പിന്നെ വന്നിരിക്കുന്നല്ലോ, അത് വലിയ കാര്യം ദൈവത്തിന്റെ മകൻ. എന്നാൽ ഒരു കാര്യം പറയാം, ദൈവം വിളിച്ചവനെ കണ്ടാൽ അറിയാം. അവൻ ആരാധനയ്ക്കും കൺവെൻഷനും യോഗത്തിനും വന്നാൽ അറിയാം. അവന്റെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം, മുഖം കാണുമ്പോൾ അറിയാം, എന്റെ ഭാഷയാ അവന്റെ കയ്യടി കേൾക്കുമ്പോൾ അറിയാം, മുഖഭാവം കാണുമ്പോൾ അറിയാം. ദൈവം വിളിച്ചവൻ വന്നാൽ അറിയും. Praise the Lord. അബ്രഹാമിനെ ദൈവം വിളിച്ചു, ഏകനായിട്ട് വിളിച്ചെന്നാ. അതെന്നാ എടുത്തു പറയാൻ കാര്യം. അബ്രഹാമിന്റെ കുടുംബം ഒരു വലിയ മഹാകുടുംബമാ. നമ്മുടെ ആൾക്കാരൊക്കെ പറയൂലേ മഹാകുടുംബം, അങ്ങനെയൊക്കെ ചില പ്രയോഗങ്ങളുണ്ട്, മഹാകുടുംബം. ഏ ഈയിടെ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ പാടത്ത് മാപ്പിള എന്ന് പറയുന്ന മഹാ, ഞാൻ കണ്ണികയല്ല. വേറൊരാൾ പറഞ്ഞു പകലോമറ്റമെന്ന മഹാകുടുംബം, കുടുംബത്തെ താഴ്ത്തി കെട്ടിയതല്ല, അങ്ങനെയൊക്കെയാ നമ്മൾ പറയുന്ന മഹാകുടുംബമെന്ന അത് അഭിനന്ദിക്കുന്നു. പക്ഷേ അബ്രഹാമിന്റെ കുടുംബം ഒരു വലിയ കുടുംബമാണ്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി ശിഷ്ടങ്ങൾ അംഗ ശിഷ്ടം അംഗങ്ങളുള്ള വലിയ കുടുംബം അബ്രഹാമിന്റെ കുടുംബം. ആദാം മുതൽ നോഹ വരെ പത്ത് തലമുറ, നോഹ മുതൽ അബ്രഹാം വരെ പത്ത് തലമുറ, അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറ, ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ പതിനാല് തലമുറ, ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാല് തലമുറ. മൂന്ന് പതിനാലും രണ്ട് ഇരുപതും, മൂന്ന് പതിനാല് നാൽപ്പത്തിരണ്ടും രണ്ട് ഇരുപത്, രണ്ട് പത്ത് ഇരുപത്, ഇരുപത് നാൽപ്പത്തിരണ്ടും അറുപത്തിരണ്ട്. എണ്ണപ്പെട്ട തലമുറ ആദാം മുതൽ യേശു ക്രിസ്തു വരെ അറുപത്തിരണ്ട് തലമുറയായിട്ടാണ് സാധാരണ പഠിക്കുന്നത്. സൂക്ഷ്മമായി പഠിച്ചാൽ ചിലരെ എണ്ണത്തിപ്പെടുത്തിയിട്ടില്ല, അതിന് കാര്യമില്ല. അപ്പൊ എന്തായാലും ഈ തല മഹാകുടുംബം അബ്രഹാമിന്റെ കുടുംബം വലിയ കുടുംബമാ. അംഗബലമുള്ള ആൾബലമുള്ള മഹത്തായ ബൃഹത്തായ ഒരു വലിയ കുടുംബമാണ് അബ്രഹാമിന്റെ കുടുംബം. ആമേൻ. കാരണം തേരഹിന്റെ വംശപാരമ്പര്യം പഠിക്കുമ്പോൾ അങ്ങനാണല്ലോ ദൈവത്തിന്റെ മഹത്വം. നോഹയ്ക്ക് മൂന്ന് മക്കളാ, ശേം, ഹാം, യാഫത്ത്. പെട്ടെന്ന് വായിക്കാം, പെട്ടെന്ന് വായിക്കാമോ? ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായത്തിന്റെ ഒന്നും രണ്ടും പെട്ടെന്ന് വായിച്ചു. ആ
നോഹയുടെ പുത്രന്മാരായ ശേം, ഹാം, യാഫെത്ത്
ആ നോഹയ്ക്ക് മൂന്ന് മക്കളെ, ശേമ, ഹാമ, യാഫെത്ത്. ആ അവ അവരുടെ വംശപാരമ്പര്യം, ആ ദൈവത്തിന് മഹത്വം.
എന്നിവരുടെ വ- വംശപാരമ്പര്യമാവിത്.
ആ ഇനി അബ്രഹാമിന്റെ ആ കുടുംബ പശ്ചാത്തലം പറയുക. ആ അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിച്ചേ. ശേമിന്റെ
ആ ദേശത്ത് നിന്ന്
പതിനൊന്നിന്റെ പത്ത്, പതിനൊന്നിന്റെ പത്ത് വായിച്ചേ. പതിനൊന്നിന്റെ പത്ത്, പതിനൊന്ന് പത്ത്. താളിഞ്ഞോട്ട് മറിച്ചേ, ഇടത്ത് വശത്ത് മേളില്
ശേമിന്റെ വംശപരി വംശപാരമ്പര്യമാവിത്.
വരുവക്കാടാ. ആ ആ ശേമിന്റെ വംശ പാരമ്പര്യമാവിത്.
ശേമിന് നൂറ് വയസ്സായപ്പോൾ
ശേമിന് നൂറ് വയസ്സായപ്പോൾ ജലപ്രളയത്തിന് പിമ്പ് രണ്ട് സംവത്സരം കഴിഞ്ഞപ്പോൾ അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു. പന്ത്രണ്ടാം വാക്യം, അർപ്പക്ഷാദിനെ ആ അവൻ ശാലേഖനെ ജനിപ്പിച്ചു.
മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ
പതിനാലാം വാക്യം, ശാലേഖനെ അവൻ ഏബേരിനെ ജനിപ്പിച്ചു.
മുപ്പത് വയസ്സായപ്പോൾ
പതിനാറാം വാക്യം, ഏബേരിനെ അവൻ പെലേഗിനെ ജനിപ്പിച്ചു.
മുപ്പത്തിനാല് വയസ്സായപ്പോൾ
പതിനെട്ടാം വാക്യം, പെലേഗിനെ അവൻ രയൂവിനെ ജനിപ്പിച്ചു.
മുപ്പത് വയസ്സായപ്പോൾ
ഇരുപതാം വാക്യം, രയൂവിനെ അവൻ ഷെറൂഗിനെ ജനിപ്പിച്ചു.
മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ
ഇരുപത്തിരണ്ടാം വാക്യം, ഷെറൂഗിനെ അവൻ നാഗോറിനെ ജനിപ്പിച്ചു.
മുപ്പത് വയസ്സായപ്പോൾ
ഇരുപത്തിനാലാം വാക്യം, നാഗോറിന് അവൻ തേറകിനെ ജനിപ്പിച്ചു.
ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ
ഇരുപത്തിയാറാം വാക്യം, തേറകിന് ആ ആ ആ മൂന്നെണ്ണത്തിനെ ജനിപ്പിച്ചു.
എഴുപത് വയസ്സായപ്പോൾ അവൻ അബ്രാം, നാഹോർ, ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചു.
ഇനി ഇരുപത്തിയേഴാം വാക്യം, തേറകിന്റെ
വംശപാരമ്പര്യമാവിത്.
തേരകന്റെ വംശപാരമ്പര്യം അവർ തേരക് അബ്രാമിനെ നാഗോറിനെ ഹാരാനെ ജനിപ്പിച്ചു. ഹാരാൻ തൻ ജന്മദേശത്ത് വെച്ച് ആ കൽദയരുടെ പട്ടണമായി ഊരി വെച്ച് തന്റെ അപ്പനാകുന്ന തേരകിന് മുന്നേ മരിച്ചുപോയി.
മരിച്ചുപോയി.
അബ്രാമും ഭാര്യ നാഗോറും ഭാര്യമാരെ എടുത്തു. അബ്രാമിന്റെ ഭാര്യയ്ക്ക് സാറാ എന്നും നാഗോറിന്റെ ഭാര്യയ്ക്ക് മിൽക്ക എന്നും പേര്. മിൽക്കയുടെ ഇസ്കണിയും പുത്രൻ ഹാരാന്റെ പുത്രിയായിരുന്നു. സാറാ മച്ചിയായിരുന്നു. സന്തതി ഉണ്ടായിരുന്നില്ല. അടുത്ത വാക്യം,
തേരഹ് തന്റെ മകനായ അബ്രാമിന്റെ
തേരക് തന്റെ മകനായ അബ്രാമിനെയും ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ ലോത്തിനെയും തന്റെ മകനായ അബ്രഹാമിന്റെ ഭാര്യയായി മരുമകളാകുന്ന സാറായും കൂട്ടിക്കൊണ്ട് കൽദയരുടെ ഒരു പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യാൻ പുറപ്പെട്ടു.
ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ
അങ്ങനെ അവർ ഹാരാൻ വരെ വന്ന് അവിടെ പാർത്തു. തേരകിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റി അഞ്ച് സംവത്സരം. തേരക് ഹാരാന് വെച്ച് മരിച്ചു.
മരിച്ചു.
മരിച്ചത് വായിക്കാൻ പേടിയായിരുന്നു. ആ മരിച്ചു മരിച്ചു മരിക്കുമല്ലോ, സകല എണ്ണവും ചാകുമല്ലോ, സകല എണ്ണവും ചാകും. എന്റെ ഭാഷ ഇത് കൊള്ളു. ചാകുന്നതിന് കണ്ണടന്നതിന് മുന്നേ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. ഏത് സമയത്തും മരണം നമ്മെ പിടികൂടാം. ദൂരമേ അല്ല മരണം എന്നാർക്കറിയാം, ലേശവും ഇല്ല സമയം. ദൂരമേ അല്ല മരണം എന്നാർക്കറിയാം, ലേശവും ഇല്ല സമയം.
മരണം എന്നാ
രാജാക്കന്മാർ വലിയ ധീരന്മാരായവരു, രാജാക്കന്മാർ വലിയ ധീരന്മാർ
ആയവരും ആയവരും തീരെ
ധീരസാധുക്കളും ഈ ലോകം പോകും, തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. എപ്പോഴാണ് എന്റെ സോദര മൃത്യു വരുന്ന ഓർക്കായിൽ എന്തു കഷ്ടമേ. എപ്പോഴാണ് എന്റെ സോദര മൃത്യു വരുന്ന ഓർക്കായിൽ
എന്തു കഷ്ടമേ.
ഏത് സമയത്തും മരണം എന്നെയും നിങ്ങളെയും എന്നെ പിടികൂടും. ഇന്ന് രാത്രി എപ്പോഴും പറയുന്ന കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുക. മരണത്തിന്റെ തണുത്ത കരം വന്ന് തപ്പുന്നതിന് മുമ്പ് നീ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. അതിന് ഇന്ന് രാത്രി ദൈവം നിനക്ക് അവസരം തരിക. പണ്ട് മരിക്കുന്നത് പോലെ ഇപ്പം പണ്ടൊക്കെ വലിച്ചു വലിച്ചു കിടക്കും. ഞാൻ എപ്പോഴും പറയും പോവുകയല്ല. നമ്മൾ ചോദിക്കും എങ്ങനെയുണ്ട്? ആ ഒരു കുറുകുറുപ്പും മുട്ടലൊക്കെ കൊണ്ട് വെളുപ്പിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ വെളുപ്പിനെ ചെല്ലുമ്പം പുള്ളി പൊടിയരിക്കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക, പോകാനൊന്നും താല്പര്യമില്ല. പിന്നെയും രണ്ട് ദിവസം ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം ഇന്നൊരു പൊടിയരിക്കഞ്ഞി കുടിച്ചെങ്കിൽ അത് കഴിഞ്ഞപ്പോൾ അങ്ങ് ക്ഷീണമായിരുന്നു. പിന്നെ എഴുന്നേറ്റിൽ ഇപ്പം ചെള്ളയ്ക്കൊരു നീർക്കോളും കാലിൻ്റെ പൊത്തയൊക്കെ വീർത്തിരിക്കുക, പരുവക്കേടാ. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ പുള്ളി ഒട്ടുപാല് പറിച്ച് നടക്കുന്നു, വടിയും കൊത്ത് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇവിടുന്ന് പോകാൻ യാതൊരു താല്പര്യവും ഇല്ല. എന്നാൽ അതൊക്കെ പണ്ടങ്ങനെ. പിന്നെ ഞങ്ങൾ ഉപദേശിമാർ ചെല്ലുമ്പോൾ വീട്ടുകാർ പറയും, പാസ്റ്ററെ ദൈവഹിതത്തിനായി പ്രാർത്ഥിക്കണം. അത് ഞങ്ങൾക്കറിയാം അതിൻ്റെ പരുവം എന്നാന്ന്. അതൊക്കെ പരുവം പരുവത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കും, പോകേണ്ടതാന്നേ, അധികം താമസിക്കാതെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെന്ന് പാസ്റ്റർക്ക് അറിയാം ചില കേസുകൾ. ദൈവത്തിന് മഹത്വം. ഞാൻ ചിലയിടത്ത് പോകുന്നെന്ന് പറയുമ്പോഴേ പുള്ളിക്ക് വെപ്രാളമാണ്. ദൈവത്തിന് മഹത്വം. ഒക്കെ പോകേണ്ടതാണ്, അതിൻ്റെ സമയത്ത് അധികം കഷ്ടപ്പെടാതെ അങ്ങ് പോകും. അപ്പൊ ശ്രദ്ധിക്കുക, ഇപ്പോൾ അങ്ങനല്ല, ഇപ്പോഴൊക്കെ പെടുമരണങ്ങളാ. എങ്ങനെയാ മരിച്ചത്? സൈലന്റ് ആയിരുന്നെന്ന്. അയ്യോ അല്ല, പുള്ളി യോഗത്തിനും സൈലന്റ് ആയിരുന്നു. എല്ലാവരും കൈയടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പുള്ളി സൈലന്റ് ആയിട്ട്, ഈ സൈലന്റ് തന്നെ പൊക്കോളാം ദൈവം പറഞ്ഞു. സൈലന്റ്. ചിലരോട് ചോദിക്കല്ലേ എങ്ങനെയാ ബേബി മരിച്ചത്? അത് ബേബി മരിച്ചത് ഒരു ഇക്കിള് എടുത്തത് തീർന്നു. ഒരിക്കിളിനേ ഉള്ളു ബേബി. നിന്റെ പോക്ക് ഇരിപ്പം കണ്ട അമ്പത് ഇക്കിളിനുണ്ടെന്നും പറഞ്ഞായിരിക്കുന്നേ. അമ്പത് ഇക്കിളിനൊന്നും നീ ഒരൊറ്റ ഇക്കിള് തീർന്നു, അതോടെ തീർന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി ഈ പേടിപ്പിക്കാൻ പറഞ്ഞതില്ല, എന്നാ പേടിക്കുന്നത് നല്ലതാ. കണ്ണടയുന്നതിന് മുന്നേ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചോണം. മറ്റൊരുത്തനും രക്ഷയില്ല, യേശു മാത്രമാ രക്ഷിതാവ്. ദൈവത്തിന് മഹത്വം. അപ്പൊ ശ്രദ്ധിക്കുക, ഏത് സമയത്തും മരണം പിടികൂടും. നമ്മുടെ വിഷയത്തിൽ വരാ. ഇതാണ് അബ്രഹാമിന്റെ കുടുംബ പശ്ചാത്തലം. അംഗബലമുള്ള ആൾബലമുള്ള മഹത്തായ ബൃഹത്തായ കുടുംബമാ അബ്രഹാമിന്റെ കുടുംബം. പക്ഷേ ആ കുടുംബത്തിൽ നിന്ന് ഒരുത്തനെ മാത്രമാ ദൈവം വിളിച്ചത്. എന്നെ കേൾക്കുന്ന ബഹുമാന്യരെ, ഈ പുതുപ്പള്ളി കാവാലിച്ചിറ അല്ലെങ്കിൽ വെട്ടത്ത് കവല, ആ കൈതേ പാലം, വാകത്താനം, ഞാലിയാകുടി, ആമൻ തോട്ടക്കാട്, അമ്പലക്കവല, പിന്നെ അങ്ങോട്ട് മീനടം, പാമ്പാടി, ഇതൊക്കെ ആമൻ മിടുക്കന്മാരും പ്രഗത്ഭന്മാരും ഉന്നത കുടുംബക്കാരും കുലീനന്മാരും ഒക്കെ ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നിന്റെ കുടുംബത്തിൽ ഉന്നതന്മാരും മിടുക്കന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്കാർക്കും ലഭിക്കാത്ത പദവിയാ ദൈവം നിനക്ക് തന്നിരിക്കുന്നത്. എന്താണെന്നറിയാമോ? സത്യദൈവത്തെ സേവിക്കുവാൻ, നിത്യജീവനെ പ്രാപിക്കുവാൻ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ, അവൻ പരിശുദ്ധനായ ദൈവത്തിന്റെ സാക്ഷ്യം വഹിപ്പാൻ നിനക്ക് ലഭിച്ച ദൈവകൃപയോർത്ത് ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്ക. ഇതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. ദൈവത്തെ ആരാധിക്കുന്നത് അറിയുന്നതാ വലിയ ഭാഗ്യം.